കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ കായികമേള ഇരുപത്തിയൊന്നിന് നടക്കും. മലപ്പുറം M S P L P school ഗ്രൗണ്ടിൽ വെച്ചാണ് മേള ഒരുക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
രാവിലെ ഒൻപത് മണിക്ക് M S P assistant commandant P Babu മേള ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്ന് ബ്ലോക്ക് ഘടകങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത് കായിക താരങ്ങൾ മൂന്ന് ഏജ് ഗ്രൂപ്പുകളിലായി മത്സരിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്ന ബ്ലോക്കിന് മുൻ ജില്ലാ അധ്യക്ഷൻ മാധവൻ പാലാട്ട് സ്മാരക ഓവറോൾ ട്രോഫി നൽകും. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ ലഭിക്കുന്ന എല്ലാ കായിക താരങ്ങൾക്കും മെഡലുകളും നൽകും. ഈ വർഷത്തെ ജില്ലാ കായികമേള സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. രാവിലെ ഒൻപതിന് സാഹിത്യകാരൻ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ബ്ലോക്കിന് വി താരാനാഥൻ സ്മാരക ഓവറോൾ ട്രോഫി സമ്മാനിക്കും.
അതുകൊണ്ട് ഈ വർഷം വളരെ ഭംഗിയായിട്ട്, അതിലും പൂർവാധികം ഭംഗിയായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ കായിക മേള ഈ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച മലപ്പുറം M S P L P school ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പതോളം കായിക താരങ്ങൾ, പ്രായമായ കായിക താരങ്ങൾ അതിൽ പങ്കെടുക്കും. വിവിധ ഇനങ്ങളിലായിട്ട് പങ്കെടുക്കും. അതായത് മൂന്ന് ഏജ് ഗ്രൂപ്പിലായിട്ടാണ് അത് നടക്കുക. ആ, രാവിലെ ഒമ്പത് മണിക്ക് അത് M S P assistant commandant flag off നടത്തിക്കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യും. അതിന്റെ വിശദ വിവരങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട കൺവീനറും ചെയർമാനും വിശദീകരിക്കും. മറ്റൊന്ന്, ഇരുപത്തിയെട്ടാം തീയതി, ഈ മാസം ഇരുപത്തെട്ടിന് തന്നെ ഞായറാഴ്ച ജില്ലാ കലാമേള പൊന്നാനി ബ്ലോക്കിലെ എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കണം. രാവിലെ ഒമ്പത് മണിക്ക് അതിന്റെ ഉദ്ഘാടനം പ്രസിദ്ധ സാഹിത്യകാരൻ മണമ്പൂർ രാജൻ ബാബു ഉദ്ഘാടനം ചെയ്യും. ഒരു നാനൂറ്റി അൻപതോളം കലാപ്രതിഭകൾ എട്ട് സ്റ്റേജുകളിലായി വിവിധ ഇനങ്ങളിലായിട്ട് മത്സരിക്കുന്നതാണ്. ബ്ലോക്ക് തലങ്ങളിൽ നിന്നും സ്ക്രീനിങ് നടത്തി തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാം സ്ഥാനം ലഭിക്കുന്നവരാണ് അവിടെ മത്സരത്തിൽ പങ്കെടുക്കുക. ഇരുപത്തിമൂന്ന് ബ്ലോക്ക് ഘടകങ്ങളുണ്ട്. അവിടെ സ്ക്രീനിങ് നടത്തി അതിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് വരുന്ന മത്സരാർത്ഥികളാണ് ഇവിടെ പങ്കെടുക്കുക. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയാൽ ചിലപ്പോ രാവിലെ ചെല്ലുന്നവരെ ചിലപ്പോ പുറത്ത് പോയി വരും, സമയം കണക്കാക്കാൻ പറ്റില്ല. അതിന്റെ വൈകുന്നേരത്തെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യ സ്ഥലം M L A Shri K T ജലീലാണ്. K T Jaleel സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ബ്ലോക്കിന് നമ്മുടെ സാംസ്കാരിക വേദി ജില്ലാ കൺവീനറായിരുന്നു, ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന വി താരാനാഥൻ മാസ്റ്റർ സ്മാരക ട്രോഫി, ഓവറോൾ ട്രോഫി അവിടെ വിതരണം ചെയ്യുന്നതായിരിക്കും. എല്ലാ സമ്മാനാർഹരായ പ്രതിഭകൾക്കും വിതരണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ മേളയിലെ കായിക മേളയിലും ഇരുപത്തൊന്ന് കായിക മേളയിലും ജില്ലയുടെ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീ മാധവൻ പാലാട്ട്, പള്ളിക്കുന്നുകാരനാണ്, ഒരു കായിക അത്ലറ്റ് കൂടിയായിരുന്ന മാധവൻ പാലാട്ട്, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടും ശ്രീ മാധവൻ പാലാട്ട് സ്മാരക ഓവറോൾ ട്രോഫി കലാ കായിക മേളയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ബ്ലോക്കിനും നൽകുന്നതായിരിക്കും.
സ്വാഗത സംഘം ഭാരവാഹികളായ T K Narayanan, P Damodaran, K V Scaria, K Padmanabhan, M P Lakshmi Narayanan, P Suresh Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.